നമസ്തേ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉപാസന മാർഗത്തിലൂടെ അഭിഷ്ടസിദ്ധിക്കായി സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കേണ്ട ഏറ്റവും ഉത്തമ ദിനങ്ങളിൽ ഒന്നാണ് മകരമാസത്തിലെ തൈപ്പൂയം. ദേവസേനാപതിയായ സുബ്രഹ്മണ്യസ്വാമിയും കൂട്ടരും താരകാസുരനെ വധിച്ച ദിനമായാണ് ഈ ദിവസത്തെ കരുതപ്പെടുന്നത്. ഈ ദിവസങ്ങളിൽ ഭഗവാന്റെ ചൈതന്യം അനുഗ്രഹ കലകളും പൂർണ്ണ ശോഭയോടെ വിളങ്ങുന്നതിനാൽ നാം നടത്തുന്ന ക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകൾ അതുപോലെ തന്നെ പ്രാർത്ഥനകളെല്ലാം തന്നെയും പൂർണ്ണമായ ഒരു ഫലസിദ്ധിയിലേക്ക് എത്തിച്ചേരും. ഈ ദിനത്തിൽ ഏറ്റവും ഉത്തമമായി ജപിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അത്ഭുതകരമായ മന്ത്രമെന്ന് പറയുന്നത് ഓം ശരവണഭവായ നമ എന്ന മന്ത്രമാണ്. 1008 പ്രാവശ്യം, കുറഞ്ഞത് 108 പ്രാവശ്യം ഇത് ജപിക്കുന്നത് പുണ്യദായകമാണ്. അതുപോലെ തന്നെ മാംസം അങ്ങനെയുള്ള മത്സ്യമാംസാദികൾ വർജിച്ച് വ്രതമെടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ഫലം നമ്മളിലേക്ക് എത്തിച്ചേരും. ഭഗവാന്റെ സ്വരൂപത്തെ നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്ന് ഭയഭക്തിയോടുകൂടി ഏകാഗ്രതയിൽ ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ ശീഘ്രതയിൽ തന്നെ നമുക്ക് ഫലം വന്നു ചേരുമെന്നാണ്. എല്ലാവർക്കും ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ. ഓം സുബ്രഹ്മണ്യായ നമഃ.